പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ നിർണായകമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഇനി രാഖിയെ ജീവനയ്ക്കാൻ അനുവദിക്കരുത് എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുന്ന ശാരിക ഇതേ തുടർന്ന് രാഖിയെ കൊല്ലുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ്. ഇതേ തുടർന്നാണ് നമ്മുടെ ശാരികയെ ഞെട്ടിച്ചുകൊണ്ട് മുന്നിലേക്ക് രാഖി കടന്നു വരുന്നത്. ഇതേ തുടർന്ന് കാര്യങ്ങൾ വ്യക്തമാക്കാൻ തയ്യാറാകുന്ന രാഖി ശാരികയെ കൊല്ലാൻ താൻ തീരുമാനിച്ചു കഴിഞ്ഞു എന്ന് പറയുകയും തൻ്റെ ജീവൻ രക്ഷിക്കാൻ താനും പോരാടുക തന്നെ ചെയ്യും എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ വെളിപ്പെടുത്തൽ ശാരികയെയും ഞെട്ടിച്ചു കളയുന്നു. ഇതേ തുടർന്ന് രാജീവേട്ടനെ ഒരിക്കലും ശാരികയ്ക്ക് സ്വന്തമാക്കാൻ സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കുന്ന രാഖി അദ്ദേഹം തൻ്റേത് തന്നെയായിരിക്കും എന്നും എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് രാഖിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള ആ ദുരന്തം സംഭവിക്കുന്നത്. Do like, share and subscribe.